കത്തോലിക്ക സഭയിലെ വേർതിരിവ് അവസാനിപ്പിച്ച് പരിവർത്തിത ക്രൈസ്തവരുടെ അവകാശങ്ങൾ തിരികെ നൽകുവാൻ സഭാ മേലധ്യക്ഷന്മാർ തയ്യാറാകണമെന്ന് കത്തോലിക്ക സഭാ നവീകരണ പ്രസ്ഥാനമായ open church മൂവ്മെന്റിന്റെ പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെട്ടു. 2024 ഡിസംബർ മാസം 21-ാം തീയതി കത്തോലിക്ക സഭാ നവീകരണ പ്രസ്ഥാനമായ open church മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ പാലാ ടോംസ് ചേംബറിൽ നടന്ന സമ്മേളനത്തിൽ അവതരിപ്പിച്ച് അംഗീകരിക്കപ്പെട്ട പ്രമേയം: കത്തോലിക്ക സഭയിലെ പരിവർത്തിത ക്രൈസ്തവർക്ക് സർക്കാരിൽ നിന്നും SC, ST, OBC വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന സംവരണവും മറ്റാനുകൂല്യങ്ങളും തടയുന്ന ഭരണഘടനയുടെ മതന്യൂനപക്ഷ പദവി അനുച്ഛേദം 30(1)-ൽ നിന്നും കത്തോലിക്ക സഭയെ അടിയന്തരമായി ഒഴിവാക്കണമെന്ന് ഈ സമ്മേളനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെടുകയാണ്. ഭരണഘടനയുടെ മതന്യൂനപക്ഷ പദവി അനുച്ഛേദം 30(1)-ൽ നിന്നും സർക്കാർ കത്തോലിക്ക സഭയെ ഒഴിവാക്കുന്നതുവരെ സഭാ സ്ഥാപനങ്ങളിലും സെമിനാരികളിലും സന്യാസ മഠങ്ങളിലും 63% വരുന്ന പരിവർത്തിത ക്രൈസ്തവർക്ക് 50% സംവരണം ഉറപ്പുവരുത്തുകയും 2016 ഏപ്രിൽ 27 മുതൽ 29 വരെ ബാംഗ്ലൂരിൽ നടന്ന CBCI standing committee അംഗീകരിച്ച ദളിത് ശാക്തീകരണ നയം ഉടൻ നടപ്പിൽ വരുത്തുകയും ചെയ്യണം. 2007-ലെ അഖില ഭാരത കത്തോലിക്ക വിദ്യാഭ്യാസ നയത്തിൽ അടിമുടി മാറ്റം വരുത്തി 63% വരുന്ന പരിവർത്തിത ക്രൈസ്തവരുടെ അവകാശങ്ങൾ അംഗീകരിക്കുക, സഭയിൽ church ആക്ട് നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ കൂടി സർക്കാരിനോടും ബന്ധപ്പെട്ട സഭാ മേലധ്യക്ഷന്മാരോടും ഈ സമ്മേളനം ആവശ്യപ്പെടുകയാണ്. സമ്മേളനത്തിൽ 51 അംഗ പ്രവർത്തന സമിതിക്ക് രൂപം നൽകി. ശ്രീ ജോസഫ് പനമൂടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം ചെയർമാൻ റെജി ഞള്ളാനി ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ PC Devasya മുഖ്യപ്രഭാഷണം നടത്തി. Shri Anto Mankoottam, advocate Jose Arayakunnel, doctor Babu Sebastian, advocate Jose Paliyath, Shri Joy Murickassery, Shri Lukose, Shri Samkutty, Shri Prasad, Shri Francis തുടങ്ങിയവർ പ്രസംഗിച്ചു.